ലബ്ബ ദാരിമീന്റെ അഭിപ്രായ പ്രകാരം ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അരികിൽ ചെന്ന് അള്ളാന്റെ റസൂലേ നിങ്ങൾ എനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കല്ല. കാരണം എന്താ? അള്ളാന്റെ റസൂൽ അതൊക്കെ കേൾക്കും എന്നുള്ള ദുർബലമായ ഹദീസുകളുണ്ട് എന്നാണ്. അത് ശിർക്കാവില്ല. മൂവാറ്റുപുഴ സംവാദത്തിന് മുമ്പ് ലബ്ബ ദാരിമിയുമായി ഞങ്ങൾ സംസാരിച്ചുവെന്നും എന്നാൽ ആ സംസാരത്തിന് വിരുദ്ധമായാണ് ഞങ്ങൾ സംവാദം നടത്തിയത് എന്നും പറയുന്നവരുണ്ട്. ഇന്നിപ്പോ മൂവാറ്റുപുഴ സംവാദം പൊളിച്ചെഴുത്തി എന്ന പേരിൽ ലബ്ബ ദാരിമിയും സക്കരിയ സലാഹിയും മൂവാറ്റുപുഴയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. മുജാഹിദീങ്ങൾക്ക് അതിൽ വല്ല പുത്തരിയുണ്ടോ? കൊട്ടപ്പുറം സംവാദം കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സലാം സുല്ലമി പറഞ്ഞില്ലേ നമ്മളതിൽ തോറ്റു അല്ലേ? എടമുട്ടം സംവാദം കഴിഞ്ഞപ്പോ മുജാഹിദുകൾ തോറ്റു എന്ന് സലാം സുല്ലമി പറഞ്ഞു. ഈ സംഘടനയിൽ നിന്ന് പോകുന്ന ആളുകളൊക്കെ സ്വഭാവം അതാ. ആദ്യം അവർ കൈവക്ക കഴിഞ്ഞ വാദപ്രതിവാദങ്ങളുടെ മുകളിലാ അല്ലേ? അല്ലാതെ ഇപ്പൊ സലാം സുല്ലമി 25 കൊല്ലം മുമ്പേ കഴിഞ്ഞ കൊട്ടപ്പുറം സംവാദത്തിന്റെ കഥ എടുത്തിടണോ? എടുത്തിടണതില്ല. എന്തിനാ എടുത്തിട്ടത്? അത് അവരുടെ ഒരു ജീൻ എന്ന് പറയാം നമുക്ക്. ഈ ആദർശത്തിൽ നിന്ന് പുറത്തു പോകുന്ന ആളുകളുടെ ജീനിൽപ്പെട്ടതാണ് മുഖാമുഖങ്ങളെയും വാദപ്രതിവാദങ്ങളെയും കൈകാര്യം ചെയ്യുക. എന്നിട്ടിപ്പോ പൊളിച്ചെഴുത്ത് നടക്കുന്നു. ആ സംവാദം കഴിഞ്ഞ് അന്ന് വൈകുന്നേരമാണ് ലബ്ബാദാരിമിയുമായി വിഷയം സംസാരിക്കുന്നത്. ആ സംസാരിച്ച കൂട്ടത്തിൽ അദ്ദേഹം ഈ അഭിപ്രായം പറഞ്ഞു. ഞാൻ എഴുന്നേറ്റു, ഞാൻ പറഞ്ഞു നിങ്ങളോട് സംസാരിക്കേണ്ട കാര്യമില്ല. അവിടെയുള്ള പ്രവർത്തകന്മാരോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു വാദം ഇദ്ദേഹത്തിനുണ്ട് എന്ന് ഇന്നലെ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ സംവാദവേദിയിൽ അദ്ദേഹത്തെ ഇരുത്താൻ ഞാൻ സമ്മതിക്കുമായിരുന്നില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്നും പഠിച്ചിട്ടില്ല, അബ്ദുൽ ഖാദർ മൗലവിയുടെ അത്തൗഹീദ് ഒന്ന് വായിക്കണം, കൊട്ടപ്പുറം സംവാദ ചരിത്രം ഒന്ന് വായിക്കണം. കാരണം കൊട്ടപ്പുറം സംവാദത്തിൽ പങ്കെടുത്ത ആളുകളുണ്ടാകും എൻ്റെ മുമ്പിൽ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. തവസ്സുലി ചർച്ചയ്ക്ക് വന്നപ്പോ AP Abdul Khader മൗലവി പറഞ്ഞു, നിങ്ങളുടെ തവസ്സുൽ ഇസ്തിഗാസയാണ്, നിങ്ങളുടെ തവസ്സുൽ ഇസ്തിഗാസയാണ്. കാരണം അള്ളാന്റെ റസൂലേ ശുപാർശ ചെയ്യണേ എന്നതിനെയാണ് നിങ്ങൾ തവസ്സുൽ എന്ന് പറയുന്നത്, അത് ഇസ്തിഗാസയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചവരാ നമ്മള്. അതിലേക്കാണിപ്പോ ആളുകൾ കടന്നു വന്നിട്ട് പറയുന്നത് മുജാഹിദീങ്ങൾ ആ ആദർശം തെറ്റാണ്, എന്നിട്ട് അതിൻ്റെ ഒപ്പം കൂടിക്കൊടുത്ത് ആ സംവാദം പൊളിച്ചെഴുതാൻ ആളുകൾ പോകുന്നു. ഇൻഷാ അല്ലാ എന്താണ് ആരാണ് പൊളിച്ചെഴുതുന്നത് എന്ന് അടുത്തയാഴ്ച അനസ് മൗലവി അവിടെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് വിശദീകരിക്കാം. ഇപ്പോഴതിലേക്ക് ഞാൻ കടക്കുന്നില്ല.